Pookode veterinary കോളേജിൽ ആൾക്കൂട്ട മർദ്ദനത്തിനിടയായി മരണപ്പെട്ട സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം സി ബി ഐക്ക് വിടാമെന്ന മുഖ്യന്റെ വാക്ക് വെറും വാക്കായി മാറിയിട്ട് അധിക ദിവസമായിട്ടില്ല. സി ബി ഐ എത്തുന്നതോടെ മകന്റെ മരണത്തിലെ സത്യം പുറത്തുവരുമെന്ന് വിശ്വസിച്ച സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളാകട്ടെ പിണറായി വെറും വാക്ക് പറഞ്ഞ് പറ്റിക്കുകയായിരുന്നുവെന്ന സത്യം പിന്നീടാണ് കേരളത്തിന് ബോധ്യപ്പെട്ടത്. ഇപ്പോഴിതാ സിദ്ധാർത്ഥന് കോളേജിൽ വെച്ച് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത മാനസിക സമ്മർദ്ദവും പീഡനവുമാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എസ് എഫ് ഐ നേതാക്കൾ അടക്കമുള്ളവർ എട്ട് മാസം തുടർച്ചയായി റാഗ് ചെയ്തുവെന്ന വെളിപ്പെടുത്തലുമായി ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ട് പുറത്ത്. ഗൂഢാലോചനയ്ക്കും പകയ്ക്കും തെളിവാണ് ഇത്. എസ് എഫ് ഐ നേതൃത്വത്തിന്റെ അലിഖിത നിയമമായിരുന്നു ഇതിനെല്ലാം കാരണം. ഈ റിപ്പോർട്ടിൽ വൈസ് ചാൻസലർ എടുക്കുന്ന തീരുമാനം നിർണായകമാകും. ഹോസ്റ്റലിൽ താമസം തുടങ്ങിയ അന്നു മുതൽ എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റും S F I unit committee അംഗവുമായ കെ അരുണിന്റെ മുറിയിൽ റിപ്പോർട്ട് ചെയ്യാൻ സിദ്ധാർത്ഥനോട് ആവശ്യപ്പെട്ടു. രാവിലെയും വൈകിട്ടും കൃത്യസമയത്ത് അരുണിന്റെ മുറിയിലെത്തണമെന്നായിരുന്നു നിർദ്ദേശം. മുറിയിൽ വെച്ച് നഗ്നനാക്കി പലതവണ റാഗ് ചെയ്തുവെന്ന് സിദ്ധാർത്ഥൻ തന്നെ പറഞ്ഞിരുന്നതായി സഹപാഠി ആന്റി റാഗിംഗ് സ്ക്വാഡിന് മൊഴി നൽകി. പിറന്നാൾ ദിനം രാത്രി ഹോസ്റ്റലിലെ ഇരുമ്പ് തൂണിൽ കെട്ടിയിട്ട് തൂണിനു ചുറ്റും പെട്രോൾ ഒഴിച്ച് തീയിടുമെന്ന് സിദ്ധാർത്ഥനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം ചെയ്തത് എസ് എഫ് ഐക്കാരാണ്. ക്യാമ്പസിൽ വളരെ സജീവമായി നിന്ന സിദ്ധാർത്ഥനെ വരുതിയിലാക്കാൻ കഴിയാത്തതുകൊണ്ടായിരുന്നു ഇതെല്ലാം. സിദ്ധാർത്ഥൻ താമസിച്ചിരുന്ന ഹോസ്റ്റലിലെ കുക്ക് സംഭവങ്ങൾക്ക് ശേഷം ജോലി രാജിവെച്ചൊഴിഞ്ഞു. സർവകലാശാലയിലെ സെക്യൂരിറ്റി ജീവനക്കാരിൽ ചിലർ സ്ക്വാഡിന് മൊഴി നൽകാൻ തയ്യാറായില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. S F I Kalpetta area committee നേതൃത്വം ഇടപെട്ട് ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റിയിൽ നിന്ന് പരാതിയുടെ കോപ്പി വാങ്ങിയതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനിടെ സിദ്ധാർത്ഥ മരണപ്പെട്ട സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷനും ലഭിച്ചിരുന്നു. സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത് കണ്ടുവെന്ന് മൊഴി നൽകിയ രണ്ട് വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത്. അജിത് അരവിന്ദാക്ഷൻ, അമരേഷ് ബാലി എന്നീ വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത്. കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കി. സംഭവത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥിന്റെ പിതാവും രംഗത്തെത്തിയിരുന്നു. കുട്ടികളുടെ ജീവൻ അപകടത്തിലാണോ എന്ന് സംശയമുണ്ടെന്നും ജയപ്രകാശ് വ്യക്തമാക്കി. കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥ് ഹോസ്റ്റലിലെ ബാത്റൂമിൽ മരിച്ചത്. ക്രൂരപീഡനത്തിന് ശേഷം കെട്ടിത്തൂക്കി കൊന്നുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.